ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാല് കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുമ്പോൾ ആ ഒരു രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ പിന്നെ മേടൻ രാശിയെക്കുറിച്ച്, ഇടവം, മിഥുനൻ രാശിയെക്കുറിച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അതാത് രാശിക്കാരിൽ അതാത് ആ ഒരു രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾക്കുള്ള ഫലങ്ങളാണ് ആ പറയുന്നത്. ഇപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാല് കർക്കിടകൻ രാശിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ കർക്കിടകൻ രാശിയിൽ പെടുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് പുണർതം മുക്കാല്, പൂയം, ആയില്യം. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് അവരുടെ 12-ാം ഭാവത്തിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അത് അത്ര ഒരു നല്ല ഒരു 6, 8, 12, 3, 4, 6, 8, 12 എന്നീ ഭാവങ്ങളിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അശുഭഫലങ്ങൾ നൽകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതില് 3, 6, 8, 12 ഏറ്റവും കൂടുതൽ ദോഷകരമായിട്ടുള്ളത്. അപ്പോഴ് അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അമിതമായ ചെലവൊക്കെ വന്ന് ചേരുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ 12-ാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേട്ടോ. അപ്പോഴേ നമുക്ക് ഇപ്പം ചിലപ്പം വീടൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലായിരിക്കും ചിലപ്പം, കാരണം പൈസ ചെലവായി പോകുമ്പോഴാണല്ലോ വീടൊക്കെ ആയി വരുന്നത്. അപ്പോഴ ആ ഒരു അതുമൊക്കെ അതിന്റെ ഒരു സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു വീടിന്റെ പണികളും അതൊക്കെ ചെയ്യുമ്പോഴും നമ്മളെ കയ്യിൽ നിന്ന് ധനനഷ്ടം വരാം. അതല്ലാതെ തന്നെ നമുക്കുള്ള ധനനഷ്ടങ്ങളും എല്ലാം ഇതിനകത്ത് പറയാം കേട്ടോ. കാരണം പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, ഒരുപാട് പിന്നെ ചിലപ്പോൾ ആശുപത്രി വാസങ്ങളൊക്കെ വന്ന് ചേരാം. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാത്ത പല ചെലവുകളും നമ്മളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടി ആയിരിക്കും ഈ ഒരു 12-ലെ വ്യാഴത്തിന് സഞ്ചാരം. 12-ലെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷത്തിനെ കുറിച്ച് ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് രാവണന്റെ 10 തലയും നഷ്ടപ്പെടുന്നത് വ്യാഴം 12-ൽ നിൽക്കുന്ന കാലഘട്ടത്തിലാണ്. അപ്പോഴും നിങ്ങൾക്ക് ഊഹിക്കാവുമല്ലോ എത്രത്തോളം നഷ്ടങ്ങൾ ഉണ്ടാവുമെന്ന്. ഇതാണ് ഇതിന്റെ സിമ്പിളായിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു പിന്നെ ഇത് എന്താണ് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു മറുപടി ഇതാണ് കേട്ടോ. കാരണം ആ ഒരു വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലാണ് ആ രാവണന് 10 തലയും നഷ്ടപ്പെടുന്നത്. അപ്പോൾ വ്യാഴം ഏറ്റവും മോശ സ്ഥാനം എന്ന് പറയുന്നത് 12 തന്നെയാണ് കേട്ടോ സഞ്ചരിക്കുന്നത്. പിന്നെ കർക്കിടകൻ രാശിക്കാർക്ക് വ്യാഴത്തിന്റെ ഉച്ചരാശിയും കൂടെയാണ് കർക്കിടകം കേട്ടോ. പിന്നെ ഈ പറയുന്ന പോലെ 15-ാം തീയതി, മെയ് 15-ാം തീയതിയാണ് വ്യാഴം രാശി മാറുന്നത്. പക്ഷേ വ്യാഴം അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ 19-ാം തീയതി വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോഴവർക്ക് ജന്മവ്യാഴമാണ്. എങ്കിലും വ്യാഴത്തിന്റെ ഉച്ചരാശി ആയതുകൊണ്ടിട്ട് അത്ര വലിയ ഒരു ദോഷഫലം ആ ഒരു കാലഘട്ടത്തിൽ ഒരു 2 മാസത്തെ ഇളവൊക്കെ കിട്ടും കേട്ടോ ആ ഒരു സമയത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും വ്യാഴം പിന്നെ തിരിച്ച് പ്രവേശിക്കുന്നുണ്ട്. പിന്നെ 4/12 ഡിസംബർ 4-ാം തീയതി തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ 12-ലെ വ്യാഴത്തിന്റെ ഫലവും ഇടയ്ക്ക് ഒന്ന് ജന്മരാശിയുടെ ഫലവും രണ്ടും കൂടെ അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് കേട്ടോ. അപ്പോഴേ എനിക്ക് ഇതിനകത്തും പറയാനുള്ള ദോഷപരിഹാരം എന്ന് പറയുന്നത് നാമജപം, വിഷ്ണു സഹസ്രനാമജപം, പിന്നെ ഭഗവാന് മഞ്ഞപ്പട്ട് സമർപ്പണം ചെയ്യുക. ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് വരുന്ന പിറന്നാളിന് ഭഗവാന് മഞ്ഞ ഉടയാട സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നെയ്വിളക്ക്, നിങ്ങളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ, പിന്നെ ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. അത് ഗുരുവായൂർ, തിരുപ്പതി, പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ, വിഷ്ണു ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുന്നത് വളരെ അധികം ഗുണഫലം നമുക്ക് നൽകുന്ന ഒരു കാലഘട്ടമാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഈ വ്യാഴത്തിന്റെ രാശി മാറ്റത്തിന് ഈ ദോഷപ്രദമായിട്ടുള്ള രാശികളിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ നമ്മൾ ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോയി ഒന്ന് തൊഴുതിട്ടൊക്കെ വരുന്നത് ദോഷശമനത്തിന് ഉത്തമമായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ഉള്ള അഭിപ്രായം കേട്ടോ. ഞാനതൊക്കെ ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോഴ് പിന്നെ കഴിയുന്നത്ര നിങ്ങൾക്ക് ഇതുപോലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാം. നിങ്ങളെ വീട്ടിനടുത്തുള്ള ക്ഷേത്രങ്ങളാണെങ്കിലും നിത്യവും പോയി തൊഴാൻ പറ്റിയാൽ അങ്ങനെ തന്നെ ചെയ്യുക. അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിലും പോയി തൊഴാൻ ശ്രമിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒന്ന് ആ ഒരു ദിവസം ഒരു വ്രതശുദ്ധിയോട് കൂടിയൊക്കെ ഒന്ന് ഭഗവാനെ ഒന്ന് കണ്ടു തൊഴാനായിട്ടൊക്കെ ശ്രമിക്കുക. പിന്നെ നാമജപ, ഏതൊരു അമ്പലത്തിൽ പോയാലും നമ്മളൊരു 48 മിനിറ്റെങ്കിലും ആ ഒരു അമ്പലത്തിൽ ചെലവഴിച്ചാൽ മാത്രമാണ് ഇത് നിത്യവും പോണവർക്ക് ബാധകമല്ല, വല്ലപ്പോഴും ഒക്കെ പോകുന്നവർക്ക് ഇങ്ങനെയൊക്കെ പോയിട്ട് കുറച്ചൊരു 48 മിനിറ്റൊക്കെ ഇരുന്നിട്ട് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫലം ലഭിക്കുന്നത് കേട്ടോ. നിത്യം പോണവർക്ക് ചിലപ്പോൾ ഈ 48 മിനിറ്റ് ഒന്നും പോയി ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം എന്ന് വെച്ചാൽ അവരെന്നും പോകുന്നതല്ലേ, അപ്പോഴും ഓടിപ്പോയിട്ട് അവർക്ക് പല കാര്യങ്ങളും കാണും. പക്ഷെ അതേസമയം നമ്മൾ വല്ലപ്പോഴും മാസത്തിലൊരിക്കലൊക്കെ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു 48 മിനിറ്റ് ഏതൊരു അമ്പലത്തിൽ പോയാലും അതാണ് കേട്ടോ. മഹാക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ശരിക്കും നിങ്ങൾ ഈ ഒരു കാര്യം ഓർമ്മയിൽ വെച്ചേക്കണം. ഒരു 48 മിനിറ്റെങ്കിലും അവിടെ ചെലവഴിച്ചാൽ മാത്രമാണ് നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് നമ്മളിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ പറയുന്ന പോലെ വ്യാഴം രാശി മാറി ദോഷഫലമാണെന്ന് വെച്ചിട്ട് നമുക്ക് ജീവിക്കാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ എന്താ പറയുക, സൽപ്രവർത്തികൾ ചെയ്യുക. പിന്നെ ദാനം, അന്നദാനം, പിന്നെ അങ്ങനെയുള്ള നിങ്ങളെ കൊണ്ട് കഴിവിനനുസരിച്ചുള്ള ദാനങ്ങളൊക്കെ ചെയ്യുക. അതൊക്കെ തീർച്ചയായിട്ടും ദോഷഫലം. ഇതിലെല്ലാം ഉപരി ഭഗവാനിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. ഭഗവാനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റമോ ശനിയുടെ രാശിമാറ്റമോ ഒന്നും നമ്മളെ ജീവിതത്തിൽ ഒന്നും അങ്ങോട്ട് കാഠിന്യം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോഴ് അതിന് നാമജപം കൊണ്ടാണ് നമ്മൾ പൊരുതി നിൽക്കേണ്ടത്. അപ്പോഴ് നമ്മൾ നാമജപം അത്രത്തോളം പ്രാധാന്യമുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ നാമജപത്തിനെ കുറിച്ച് എല്ലാ വീഡിയോസിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ആവർത്തന വിരസത ഉണ്ടായേക്കാം, എങ്കിലും ഞാനത് പറയും. കാരണം അതെന്റെ കടമയാണ്. കാരണം നമ്മൾ ഈ കുറേ കാര്യങ്ങൾ, കുറേ സംഭവങ്ങൾ നിത്യവും ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പം ഒരു മാറ്റം വന്നാലോ, അപ്പോഴതുകൊണ്ടിട്ട് തന്നെ നാമം ജപിക്കുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ എപ്പോഴും നാമജപത്തിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കർക്കിടക രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകാവുന്ന ഗുണങ്ങളും ദോഷങ്ങളും. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങളെ കൊണ്ട് കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക, ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്നിരുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.